ദേശീയ ജനാധിപത്യ സഖ്യം വിജയപ്രതീക്ഷയിലാണ് ജില്ലയിൽ മുൻപോട്ട് പോകുന്നതെന്ന് ബി ജെ പി idukki ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല. മുൻപത്തേക്കാൾ വലിയ പിന്തുണയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഇത്തവണ ഉണ്ടായിരിക്കുന്നതെന്നും അതിനാൽ പ്രതീക്ഷ വലുതാണെന്നും രതീഷ് വരകുമല പറഞ്ഞു.
ഇടിഞ്ഞമല സ്കൂളിൽ, ഇരട്ടയാർ ശാന്തിഗ്രാമിലാണ് ഞാൻ താമസിക്കുന്നത്. ഇടിഞ്ഞമല സ്കൂളിലാണ് എന്റെ വോട്ട്. വോട്ട് ചെയ്യാൻ രാവിലെ കുടുംബത്തോടൊപ്പവും അതോടൊപ്പം ഈ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അനൂപ് രാജപ്പനോടൊപ്പം കൂടി വോട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ദേശീയ ജനാധിപത്യ സഖ്യം idukki ജില്ലയിലാകമാനം വളരെ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. തിരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളെ സമീപിച്ചപ്പോൾ ജനങ്ങൾ തന്നിട്ടുള്ള പിന്തുണ അത് വളരെ വലുതാണ്. മുമ്പെങ്ങും ഇല്ലാതിരുന്ന രീതിയിലുള്ള ഒരു പിന്തുണ ഇത്തവണ എൻ ഡി എക്ക് ലഭിക്കുന്നുണ്ട്. ഒരു മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാവണം എന്ന് ആളുകൾ, ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഒക്കെ ദൈനംദിനം കാണുന്ന ജനങ്ങൾ ആ വികസനം നമ്മുടെ നാട്ടിലും അഴിമതിയില്ലാത്തൊരു ഭരണം നമ്മുടെ നാട്ടിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഉപ്പുതറ ജില്ലാ ഡിവിഷനിലും വിജയിച്ചു വരാൻ സാധിക്കും എന്നുള്ള നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തകർ മുൻപോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യം idukki ജില്ലയിൽ വലിയ മുന്നേറ്റം നടത്തും.